ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടെ അന്ന് ഈ കൂത്തുപറമ്പ് സമരം നടക്കുമ്പോൾ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു കെ ധനഞ്ജയൻ. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ കൂത്തുപറമ്പിലെ നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സമരഭൂവിൽ അന്ന് സമരം നയിച്ച നേതാവായിരുന്നു. എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു അനുഭവം നിങ്ങൾ ഓർമ്മിക്കും? ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി എന്നതിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ യുവത്വം തിളച്ചു നിൽക്കുന്ന ഒരു ഘട്ടം, MV രാഘവനെതിരെ സമാധാനപരമായി സമരം നടത്തുന്നു, അതിനെതിരെ ലാത്തിച്ചാർജ്, പിന്നീട് വെടിവെപ്പുണ്ടാകുന്നു. ആ ഘട്ടത്തിൽ അന്ന് രക്തസാക്ഷികളായവരൊക്കെ നിങ്ങളുടെ സഹപ്രവർത്തകരുമാണ്.
ഈ 90-ന് ശേഷമാണ് ഈ ആഗോളവൽക്കരണ നയം നടപ്പിലാക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ അന്നത്തെ UDF സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ കച്ചവട നയം, സർക്കാരിൻ്റെ സ്വന്തം സ്ഥലമായ പരിയാരം സാനിറ്റോറിയം സ്വകാര്യ ട്രസ്റ്റിന് കൈമാറിയതിൽ പ്രതിഷേധം, അതോടൊപ്പം തന്നെ ജില്ലാ ബാങ്കിൽ നടന്നിട്ടുള്ള വളരെ പ്രകടമായ അഴിമതി, ഇത് ശക്തമായിരുന്നു. വിദ്യാഭ്യാസ നയത്തിനെതിരായി SFI ശക്തമായ സമരമായിരുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് DYFIയും ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പടയണിയാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി നവംബർ 25-ാം തീയതി കൂത്തുപറമ്പിൽ അർബൻ ബാങ്കിൻ്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന വിവരമറിയത്. രാവിലെ ഇവിടെയും ഉച്ചയ്ക്ക് ശേഷം മട്ടന്നൂരുമായിരുന്നു പരിപാടി. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അത് ചർച്ച ചെയ്തുകൊണ്ട് കൂത്തുപറമ്പ് DYFI സഖാക്കൾക്ക് പുറമെ പാനൂര്, തലശ്ശേരി, എടക്കാട് ബ്ലോക്കിലെ സമരസഖാക്കളാണ് കൂത്തുപറമ്പിൽ എത്തിച്ചേരാൻ നിർദ്ദേശം നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 25-ന് രാവിലെ ഒരു 9 മണിയോടുകൂടി യുവജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അന്നത്തെ അതിൻ്റെ ഭാഗമായിട്ടുള്ള സമരചരിത്രം ഒരുപാട് പറഞ്ഞതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പോലീസുണ്ടായിരുന്നു, ഉന്നതരായ പോലീസുണ്ടായിരുന്നു. അന്നത്തെ SP പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൂത്തുപറമ്പ് ശേഷം തന്നെ ഉണ്ടായിരുന്നു. ആ SP നിർദ്ദേശം മന്ത്രിമാർക്ക് കൊടുത്തു, ഇവിടെ ഈ പരിപാടി ഉപേക്ഷിക്കുന്നതായിരിക്കും നന്നാവുക. അതിൻ്റെ അധ്യക്ഷം വഹിക്കേണ്ട തൊഴിൽ വകുപ്പ് മന്ത്രി ആ പരിപാടിയിൽ നിന്ന് തിരിച്ചു പോവുകയും 3 പേരിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രി MV Raghavan അത് തിരിച്ചു പോയില്ല. കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ചർച്ച ചെയ്തുകൊണ്ട് ഒരു സംഘം പോലീസ് വ്യൂഹത്തെയും കൂട്ടിയിട്ട് ഇവിടെ നേരിടുക എന്ന തരത്തിലാണ് അവർ വന്നത്. നമ്മളവിടെ നേരിട്ടത് നമ്മുടെ കയ്യിൽ കറുത്ത തുണി മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കൊടികെട്ടിയ വടി പോലും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ 2000-ലധികം വരുന്ന യുവജനങ്ങളുണ്ടായിരുന്നു. പോലീസിൻ്റെ എല്ലാ നിർദ്ദേശവും പാലിച്ചുകൊണ്ട് അന്നത്തെ SP, ASP Ravada Chandrasekhar ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കന്മാരിവിടെ ഉണ്ടായിരുന്നു. അവർ പറയുന്നതനുസരിച്ചുകൊണ്ട് ടൗൺ ഹാളിൻ്റെ മുമ്പിൽ ഗേറ്റ് ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ അത് വഴി മാറിക്കൊടുത്തുകൊണ്ട് മാറിയിരുന്നു. ഇതൊക്കെ തന്നെ മാധ്യമപ്രവർത്തകർ കാണുന്നുണ്ടായിരുന്നു. അന്ന് ദൃശ്യമാധ്യമങ്ങളില്ലായിരുന്നു, സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു. അവർ മനോരമയുടെയും മാതൃഭൂമിയുടെയും ദേശാഭിമാനിയുടെയും ഫ്രീലാൻഡ് ഫോട്ടോഗ്രാഫർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അവർ ഈ ടൗൺ ഹാളിൻ്റെ മുമ്പിലുള്ള STD booth Kairali എന്നാണ് ഇതെല്ലാം കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്ത് എല്ലാവരും അറിയാവുന്നതാണ്. പക്ഷേ എല്ലാ പോലീസിന്റെ നിർദ്ദേശവും പാലിച്ചുകൊണ്ട് നമ്മൾ മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി നിൽക്കുകയും ആ സമയത്താണ് MV രാഘവൻ്റെ വണ്ടി വരുന്നത്. വണ്ടിയിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുൻപേ ഇറങ്ങുകയും അവർ യാതൊരുവിധ ആലോചനയുമില്ലാതെ ലാത്തി ചാർജ് ആരംഭിക്കുകയും അങ്ങനെ അതിക്രൂരമായ ലാത്തി ചാർജ് അന്നത്തെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള MV Jayarajan, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള M Surendran, അതുപോലെ ബ്ലോക്ക് സെക്രട്ടറിയും ജില്ലാ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഞാൻ ഉൾപ്പെടെ ആളുകൾ ഈ സമരവേദിയിലുണ്ടായിരുന്നു. കെ കെ രാജീവൻ ഈ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ആലക്കണ്ടി ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു. അവിടെയായിരുന്നു കെ കെ രാജീവന്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാരാണ് ചേർന്നത്. പക്ഷേ ഇവിടെയുള്ളവരെ മർദ്ദിച്ച ശേഷം ടൗൺ ഹാളിലേക്ക് നമ്മളെല്ലാം വലിച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റിയതിന് ശേഷമാണ് ടൗൺ ഹാളിൽ പോയത്. അത്യന്തം സംഘർഷം നിറഞ്ഞ ഒരു സമരമായിരുന്നു അത്. MV രാഘവൻ്റെ ഗൂഢാലോചനയിൽ നിന്ന് ഒരുപറ്റം പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുള്ള അങ്ങേയറ്റത്തെ ഗൂഢാലോചനയാണ് ഇവിടെയുള്ള നരനായാട്ട് നടത്തിയത്. അങ്ങനെയാണ് 5 പേരുടെ ജീവൻ ഇവിടെ അന്ന് തന്നെ അപഹരിക്കപ്പെട്ടത്. 5 പേർക്ക് അതിന് പുറമെ വെടിയേൽക്കേണ്ടി വന്നിട്ടുണ്ട്. പുഷ്പന് ഈ പറയുന്ന നിലയിലേക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയതാണ്. ആ സമരം, നമ്മൾ നടത്തിയ സമരം ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ 30 വർഷമാകുമ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആ ട്രസ്റ്റിൻ്റെ സ്ഥാപനം ഇന്ന് സർക്കാരിൻ്റെ സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ജില്ലാ ബാങ്കിലെ അഴിമതിക്കെതിരായിട്ടുള്ള സമരമാണ് നടത്തിയെങ്കിൽ ആ ജില്ലാ ബാങ്ക് കേരള ബാങ്കുമായി വളർന്നിട്ടുണ്ട്. നമ്മുടെ മുദ്രാവാക്യം വളരെ ശരിയായ നിലയിലാണ് എന്നതാണ്. പുഷ്പൻ 30 വർഷക്കാലത്തം പരിക്ക് പറ്റി നിൽക്കുമ്പോഴും വളരെ പോസിറ്റീവായി ഓരോ സഖാവിനും ആവശ്യമായിട്ടുള്ള ഇന്ധനം നൽകിക്കൊണ്ട് എപ്പോഴും ചിരിച്ച മുഖത്തോടുകൂടി എല്ലാ സഖാക്കൾക്കും ആവേശം പകരുന്ന തലത്തിലേക്കുള്ള പുഷ്പനാണ് 30 വർഷക്കാലം ജീവിക്കുന്ന രക്തസാക്ഷിയായി തീർന്നത്. ആ പുഷ്പനാണ് ഇന്ന് നമ്മോട് വിട പറഞ്ഞത്. അതുകൊണ്ട് ഈ സമരം പുഷ്പനെ സംബന്ധിച്ചും കൂത്തുപറമ്പിലെ സമര സഖാക്കളും അതിൽ രക്തസാക്ഷ്യം വരിച്ച രക്തസാക്ഷികളും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും അഭിമാനകരമാണ്. പുതിയ തലമുറ ഈ സമരങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല. ഇനിയും പുതിയ കാലത്തെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളും സമരത്തിൽ നൽകുമെന്ന് പറയുന്ന പ്രചോദനമാണ് പുഷ്പൻ്റെ നേരിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൻ്റെ അവസാനമാണ് ഇന്നലെ സംഭവിച്ചത്. എന്തായാലും പുഷ്പൻ നമുക്ക് തന്ന ആ പോസിറ്റീവ് എനർജി, ആ പുഞ്ചിരി നമ്മുടെ എല്ലാ പോരാട്ടങ്ങളിലും ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സമരസഖാക്കൾക്ക് തയ്യാറാവണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.